Good morning. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കിച്ചണിലെത്തിയത് കേട്ടോ. എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു ഞാനൊരു നേരത്തെ ഒരു അഞ്ച് ആറ് മണിക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നീനുട്ടിക്ക് ആറേ മുക്കാലിന് പോകണം, അവൾ പോയി. ഇത് മുന്നേ ഏഴ് മണിക്ക് മദ്രസയിൽ പോകണം, അവളും പോയി. അപ്പോൾ ഞാൻ കരുതി ഒരു പത്ത് മിനിറ്റ് വെറുതെ ജസ്റ്റ് ഒന്ന് കിടക്കാമെന്ന് കരുതി സോഫയിലൊന്ന് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇതാ ഇപ്പോൾ സമയം എട്ട് മണി കേട്ടോ. പിന്നെ ഒന്നാമേ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കേണ്ട കറി ഓൾറെഡി കുറച്ചുണ്ടായിരുന്നു. ഈ തലേ ദിവസത്തെ ചിക്കൻ കറി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മനസ്സിലുണ്ടായതുകൊണ്ടാവും കുറച്ച് ആ റിലാക്സിൽ ഇങ്ങനെ കിടന്നത് കേട്ടോ. പിന്നെ നേരെ വന്നു ഞാനിതാ അലക്കാനുള്ളതൊക്കെ മക്കളെ യൂണിഫോമും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേഗം വാഷിംഗ് മെഷീനിലിട്ടു. നമ്മുടെ കിച്ചണത്തെ ഡ്യൂട്ടീസൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ അലക്ക് പരിപാടികളും കഴിഞ്ഞോളുമല്ലോ നമുക്ക് വേറെ. അപ്പം ഒരുമിച്ച് അങ്ങോട്ട് തീർന്നോളും കരുതിയിട്ട് ഞാൻ അതാദ്യം വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പിന്നെ വേഗം വെള്ളം ചൂടാക്കാൻ, എനിക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ കറി ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടെന്ന് സുന്ദരിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ചട്ടി കണ്ട ആരും ചോദിക്കരുത് ഇതൊന്ന് മാറ്റിക്കൂടെ എന്ന്. കാരണം ഞാനും ഈ ഒരു ചട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പാത്രങ്ങൾ എനിക്കുണ്ട് കേട്ടോ. ഞാൻ ഈ വീട്ടിലേക്ക് ഞാൻ കല്യാണം കഴിച്ച് വന്നിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എൻ്റെ കൂടെയുള്ള പാത്രങ്ങൾ അന്നൊക്കെ ഇവരൊക്കെ നല്ല പൊളപ്പ് നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കുന്ന പാത്രങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഇതേപോലെ ഒരു കുക്കറുണ്ട് എനിക്ക്. അത് ഒന്ന് രണ്ട് പാത്രങ്ങളുണ്ട്. ആ ഒരു ഞാൻ കല്യാണം കഴിച്ച മുതലേ എൻ്റെ കൂടെയുള്ള, ഈ വീട്ടിലേക്ക് വന്ന മുതലേ എൻ്റെ കൂടെയുള്ള പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താ അറിയില്ല, ഞാൻ കുറേ പാത്രങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കേട് വരുന്ന പാത്രങ്ങളൊക്കെ ഒഴിവാക്കുമ്പോഴും ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പാത്രങ്ങളോട് പാത്രം ഒഴിവാക്കാൻ ഭയങ്കര മടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോ, ഇങ്ങനെയുള്ള ഭ്രാന്തുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് പറയും ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി വേറെ പുതിയത് എടുത്തൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പക്ഷേ ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് എന്താ അറിയില്ല, എനിക്കങ്ങനെ ഒഴിവാക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല കേട്ടോ. ഒരു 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 എന്തൊരു സെൻറ്റിമെൻറ്റ്സ്. അപ്പം ഞാൻ കറിയൊക്കെ അവിടെ ഏതായാലും സെറ്റാക്കിയപ്പോഴേക്കും ഇതുമ്പോൾ വന്നു കേട്ടോ. പത്തിരിക്കുള്ളത് എന്താ പറയുക, മൈദ മൈദപ്പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നത് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ അത് കുഴച്ച് ഉണ്ടയാക്കിയപ്പോഴേക്കും അവൾ വന്നു. ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയിട്ടില്ലേ എന്നൊരു ചോദ്യമൊക്കെ ആയിട്ടാണ് അവൾ വന്നത്. വരുമ്പോഴേക്കും ഫുഡ് ഇങ്ങനെ വിളമ്പി വെക്കുന്നതാണ് ഈ മക്കൾക്കൊക്കെ ഇഷ്ടം കേട്ടോ. മൂന്നാൾക്കും ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ മേശപ്പുറത്ത് ഇങ്ങനെ വിളമ്പി വെച്ച് കണ്ടാൽ അതവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ ഇന്നത് കാണാത്തതിൻ്റെ സങ്കടം ഇതുമുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞപ്പോൾ സോപ്പിട്ടപ്പോൾ അവൾ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒതു അവളെ ഒന്ന് സോപ്പിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് വേഗം. ഏതായാലും കറി അവിടെ സെറ്റായതുകൊണ്ട് നമുക്കിനി പത്തിരി വേഗം പരത്തലും ചുടലൊക്കെ ഒപ്പാണ് കേട്ടോ. ഒരു സൈഡിൽ അങ്ങനെ പരത്തും, അപ്പുറ സൈഡിൽ അങ്ങനെ ചുടും. അങ്ങനെ ആകുമ്പോൾ അവൾക്ക് ചൂടോട് കൂടി ചുട്ട് കൊടുക്കാൻ കറി ആവാഞ്ഞാലാണ് പേടി നമുക്ക്. കാരണം പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും നമ്മളതിലേക്ക് ഒഴിച്ച് കൂട്ടാനുള്ള കറി ആവാഞ്ഞാൽ മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിവിടെ ഓൾറെഡി ആദ്യം ചിക്കൻ കറി സെറ്റാക്കി വെച്ചതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ പത്തിരി ചുട്ടത് നോക്കിയിട്ട് അവൾക്ക് രണ്ടെണ്ണം ചുട്ട് പെട്ടെന്ന് ചുട്ടിട്ട് കഴിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ നീനുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പത്തിരി. മൈദ കൊണ്ട് പരത്തി നമ്മൾ ചുടുവെള്ളത്തിലൊക്കെ കുഴച്ച് പരത്തി നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ആക്കി ചുട്ടെടുക്കുമ്പോൾ ഒരു പൊറോട്ട ഒരു പൊറോട്ടയുടെ ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടും കേട്ടോ. അതിലേക്ക് ചിക്കൻ കറിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പം നീനുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ചുട്ടെടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡും ഇതുമ്പോൾ മാത്രമേ ഉള്ളൂ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. നമ്മൾ മുട്ടയല്ലേ കഴിക്കണത്. നമുക്ക് ഞാനിപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കി ചെയ്യുന്നത് ചെയ്യണത്. അപ്പോൾ നീനുട്ടിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ചുട്ടത്. വൈകുന്നേരം അവൾ വന്നിട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി. അപ്പം പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അരിഭക്ഷണം പാടെ ഒഴിവാക്കുന്നത് നല്ലതല്ല, കുറച്ചൊക്കെ ഒരു നേരമൊക്കെ കഴിച്ചൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും കഴിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പത്തിരി എനിക്ക് ചോറിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള പത്തിരി, അതേപോലെ ദോശ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യുക, പിന്നെ നമ്മളിപ്പോൾ ഓവറായിട്ട് ഞാൻ നമ്മളിപ്പോൾ ഒരു നൂറ് കിലോൻ്റെ കൂടുതൽ കിടക്കുമ്പോൾ അതിൽ വെയിറ്റ് കൂടുതലാവുമ്പോൾ എന്തായാലും അതൊരു ഓവർ വെയിറ്റാണ്. അത് നമ്മൾ ശരീരത്തിൽ നിന്ന് പോവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരിഭക്ഷണം എന്തായാലും മുഴുവനായിട്ടും ഒഴിവാക്കിയേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ കീറ്റോ ഡയറ്റ് അല്ല കേട്ടോ ചെയ്യണത്. എന്താണെന്നറിയില്ല, എനിക്ക് കീറ്റോ ഡയറ്റ് ആ ഒരു സ്ട്രിക്റ്റിലിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു സ്ട്രിക്റ്റ് എനിക്കിതുവരെ കിട്ടുന്നില്ല. പണ്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ എനിക്ക് ആ ഒരു ഇത് വരുന്നില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എനിക്കൊരു മധുരമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. നമ്മളെല്ലാ വിറ്റമിൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് എന്താ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഡയറ്റ് ചെയ്യുന്നത്. അപ്പം രാവിലെ ഞാനിതാ രണ്ട് മുട്ട ഇന്ന് ബുൾസൈ ആയിട്ട് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ പകുതി വെന്തിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീസ് കൂടി ഉണ്ടെങ്കിൽ അത് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. അപ്പം എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ ഞാനതാണിന്ന് മധുരമില്ലാത്ത ചായയും പിന്നെ നമ്മുടെ ചായയുടെ ഗ്ലാസിൻ്റെ വലിപ്പമൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുള്ളത്. അതെനിക്ക് ആ ഒരു കീറ്റോ ഡയറ്റ് ചെയ്ത് ഇങ്ങനെ പോന്നപ്പോൾ മുതലുള്ളൊരു ഒരു ശീലമാണ് കേട്ടോ ഈ രാവിലെയുള്ള മുട്ട കഴിക്കുന്നത്. അപ്പം ഞാൻ എവിടെ പോയാലും എൻ്റെ വീട്ടിലാണെങ്കിലും ഒക്കെ ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഈ മുട്ട തന്നെയാണ് തിരഞ്ഞെടുക്കാറ്. അപ്പോൾ എന്താ പറയുക, രാവിലെ തന്നെ നമ്മളൊരു ഹെൽത്തി സംഭവം കഴിച്ചാൽ നമുക്ക് അന്നത്തെ ദിവസം പിന്നെ ഫുള്ളും ഒരു ടെ എനിക്ക് ഒരു ടെൻഷനില്ല കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഒരു ഇതാണല്ലോ. അപ്പോൾ ഞാനത് അത് ഞാൻ ഇതുവരെ സ്കിപ്പ് ചെയ്ത് പോയിട്ടില്ല. ഈ ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ മൂന്നാല് വർഷമായിട്ട് തന്നെയാണ് കഴിക്കാറ്. പിന്നെ ഞാൻ ഇന്ന് എന്താ പറയുക, കുറച്ച് പനീറൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ട് ഹസ്ബൻഡിനോട്. എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വേണ്ടേ, എന്നും ഇങ്ങനെ ചിക്കൻ ഇതൊക്കെ ഇല്ലേ. അപ്പോൾ ഞാനിന്ന് പനീറും മത്തനൊക്കെയാണ് ഇന്ന് നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടനേരം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എനിക്കിങ്ങനെ ചെറുതായിട്ട് വിശപ്പ് വന്നു. അപ്പോൾ നമ്മൾ അതും ഇതും കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വേഗം ബട്ടർ കോഫി ഉണ്ടാക്കി. നമ്മൾ കുറച്ച് ദിവസമായി ഞാൻ ബട്ടർ കോഫിയൊക്കെ കുടിച്ചിട്ട്, പിന്നെ ബട്ടർ കോഫി കുടിച്ചാലും പിന്നെ നമ്മൾ അരി ഭക്ഷണം കഴിച്ചാൽ വെയിറ്റ് കൂടുന്നൊക്കെ പറഞ്ഞ്, ബട്ടർ കോഫി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ കുടിക്കുന്നത് നല്ലതാണ്. ഒന്ന് ഒരു മുപ്പത് വയസ്സിന് മുകളിലൊക്കെ ഉള്ള സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും അവർക്ക് കാൽഷ്യത്തിൻ്റെ കുറവും നമ്മൾ അയണിൻ്റെ കുറവൊക്കെ കൂടുതൽ വരും. കാരണം പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെയുള്ള ടൈമൊക്കെ ആകുമ്പോൾ നമുക്കൊരുപാട് എന്താ പറയുക, ബോഡി വീക്കാവുന്ന ഒരു ടൈമാണ്. മുപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്കങ്ങനത്തെ കാൽസ്യക്കുറവ് കാര്യങ്ങളൊക്കെ വരാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് ബട്ടർ കോഫി അതുപോലെ ഈ പനീറൊക്കെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. റൈസ് എന്ന് പറയുന്നത് നമുക്ക് അതിൽ നിന്ന് കൂടുതലൊന്നും കിട്ടാനില്ല. കാർബോഹൈഡ്രേറ്റ് പിന്നെ ഗ്ലൂക്കോസ് കാര്യങ്ങളൊക്കെയാണ് കിട്ടാനുള്ളത്. അത് നമുക്കധികം വിറ്റമിൻസ് പ്രോട്ടീൻ അങ്ങനെ നമുക്ക് അതിൽ നിന്ന് കിട്ടാനില്ല. അപ്പോൾ അത് ഒഴിവാക്കിയെന്ന് വിചാരിച്ച് നമുക്കൊന്നും എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ചിലർക്ക് പക്ഷേ ഇപ്പോഴും ചോറ് കഴിക്കാഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ ശീലമായതാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു നേരമൊക്കെ കഴിക്കാം. പക്ഷേ എനിക്കങ്ങനെ ചോറിനോട് വലിയ എന്താ പറയുക ആഗ്രഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പിന്നെയും ബ്രേക്ക്ഫാസ്റ്റിലുള്ള ആ ഒരു ദോശ അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചോറ് കഴിക്കാത്തതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കൂടുതൽ നോക്കാത്തത്. അപ്പോൾ ഇന്ന് ഉച്ചക്കും നമ്മളിതാ ഒരു എന്താ നമുക്ക് ഇന്ന് ഒരു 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 നല്ലൊരു ലഞ്ചായിരുന്നു. നമ്മൾ മത്തൻ ഉണ്ടായിരുന്നു. എനിക്ക് അതൊരു തോരനാക്കി കഴിക്കണത് മത്തൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ നന്നാക്കി ചെറുതാക്കി അരിഞ്ഞ് ഉപ്പേരിയാക്കി ഉണ്ടാക്കി. അതുപോലെ പനീർ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ പനീർ പാക്ക് പൊളിച്ചിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് വെള്ളം പാർന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് ഊറ്റി വൃത്തിയാക്കി വെക്കാമെന്ന് കരുതി. അതിൻ്റെ ഇടയിലൂടെ നമ്മൾ ബട്ടർ കോഫി ഉണ്ടാക്കുന്നുണ്ട്, ബട്ടർ കോഫി അടിച്ച് കുടിക്കുന്നുണ്ട്. അപ്പം അത് ഇങ്ങനെ കുടിച്ചുകൊണ്ടാണ് പിന്നെ നമ്മൾ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ ഞാൻ കുറച്ച് ക്ലീനിങ് പരിപാടികളിലേക്കും പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് പരിപാടിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഞാൻ കിച്ചണിലെത്തിയത്. ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ലഞ്ചായാൽ മതിയല്ലോ. അപ്പം ലഞ്ച് ഉണ്ടാക്കുന്ന ആ സമയത്താണ് ഞാനിങ്ങനെ ബട്ടർ കോഫി ഉണ്ടാക്കിയത്. അത് കുടിച്ചു കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ലഞ്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. ഞാൻ വീട്ടിൽ നമുക്ക് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഉമ്മ ഉമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉമ്മ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉമ്മക്കും വരുമ്പോൾ ഉമ്മാനെ കൊണ്ടുപോകാനായിട്ട് അനിയനും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രാത്രിയത്തെ ഫുഡ് ഞാനിവിടെ ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ കൂടിയിട്ടാണ് ഞാൻ ചിക്കൻ കറി അങ്ങനെ ഉച്ചയ്ക്ക് അന്ന് സെറ്റാക്കി വെക്കാമെന്ന് കരുതി. അങ്ങനെ അത് ഒരടുപ്പത്ത് അവിടെ ചിക്കൻ കറി അങ്ങനെ തിളക്കുമ്പോൾ ഇതാ ഇപ്പുറത്തുണ്ടാവും, ഇവിടെ തിളക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ നമ്മുടെ പനീർ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാപ്സിക്കവും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ബട്ടറും ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു എന്താ പറയുക നമ്മുടെ പനീർ ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പനീർ എന്ന് പറയുന്നത്. അവിടെ എൻ്റെ വലിയ മോക്കും ചെറിയ മോക്കും ഇതുമൂനും ഭയങ്കര ഇഷ്ടമാണ്. നീനുട്ടിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഹസ്ബൻഡിനും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ട ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ മത്തനും ചെറുതാക്കി നുറുക്കി ഒരു അടുപ്പത്ത് അതും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ മൂന്നടുപ്പിലും സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് പനീർ, ഒരടുപ്പത്ത് നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, ഒരടുപ്പത്ത് ഇതാ മത്തനും തയ്യാറാക്കുന്നുണ്ട്. ഗീ റൈസ് ഞാൻ ഓൾറെഡി അവിടെ കുക്കറിൽ ഒരു വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി. അപ്പം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു പനീർ എന്നൊക്കെ പറയുന്നത് ഒരു റിച്ച് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള അതുപോലെ നല്ലൊരു ഹെൽത്തി ഫുഡ് തന്നെയാണ് കേട്ടോ. അത് ഇടയ്ക്ക് നമ്മൾ എന്താ പറയുക, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴിക്കാൻ നമ്മുടെ കഴിക്കണത് നല്ലതാണ്. അപ്പം ഈ നോൺ വെജൊന്നും ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ ആണ് ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ എന്താ മസാല മസാല പോലെ ഒക്കെയാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പനീർ ഒരു പാക്ക് കൊണ്ട് ഞാൻ ഉണ്ടാക്കി എനിക്കൊരു നാലഞ്ച് ദിവസം പോട്ടെ. ഞാൻ ഉണ്ടാക്കി നല്ല തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ ആവശ്യമുള്ളത് മാത്രം ചൂടാക്കി ഇങ്ങനെ കഴിക്കും. അങ്ങനെ ഞാൻ എനിക്കിഷ്ടമുള്ളത് മത്തൻ തോരനും നമ്മുടെ എന്താ പറയുക പനീറുമാണ് ഇന്നത്തെ എൻ്റെ ലഞ്ചിനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. കഴിക്കുമ്പോൾ എനിക്കൊരു തൈര് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിലേക്ക് ഒത്തിരി തൈരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ ഞാൻ എന്താ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്. തൈരൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കണത് ഉച്ചക്കൊക്കെ കഴിക്കണത് നല്ലതാണ് ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ വാങ്ങണം. എന്താ അറിയില്ല, ഞാനിങ്ങനെ ഓരോന്ന് മറന്ന് മറന്ന് പോവാണ് കൊണ്ട് കൊണ്ടുവരിപ്പിക്കാനായിട്ട്. കഴിക്കാനിരിക്കുമ്പോഴാണ് ഓർമ്മ വരിക, അതാ മാവ് വാങ്ങാം വാങ്ങാമായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഈ മത്തന് അതുപോലെ കോളിഫ്ലവറൊക്കെ വാങ്ങണം വാങ്ങണം എന്ന് കരുതും. പക്ഷേ എന്താ അറിയില്ല, അങ്ങനെ ഓർമ്മ ഹസ്ബൻഡ് പുറത്ത് പോകുമ്പോൾ പറയാൻ മറന്നു പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് എഡിറ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഇരിക്കും കേട്ടോ. കുറച്ചിങ്ങനെ ഒന്ന് കിടന്നിങ്ങനെ എഡിറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇതും ഒരു മൂന്നര മൂന്നേ മുക്കാലിനാണ് സ്കൂളിൽ വരിക. കഴിഞ്ഞ് ഞാനൊരിതാ അവൾ വന്നതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്കൊന്ന് വന്നിട്ട് ചായ കുടിക്കുക. അവൾക്കുണ്ടാക്കും, ഞാനും കുടിക്കും. അങ്ങനെ ഒരു നാല് മണിയോട് കൂടിയാണ് നമ്മുടെ ഒരു വൈകുന്നേരം ആ ഒരു ചായ കുടി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിതാ ചായയും മധുരമില്ലാത്തൊരു ചായയും പിന്നെ ഇന്ന് നമ്മുടെ സ്നാക്സായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ നട്ട്സുകളൊക്കെ എടുത്തിട്ടൊന്ന് നന്നാക്കി വറുത്തു കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ബദാമൊക്കെ അങ്ങനെ ഒന്ന് ജസ്റ്റ് വറുത്തെടുത്ത് കഴിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. ആ ഒരു രീതിയിൽ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പീനട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ബദാം, വാൾനട്ട്, പീനട്ട് ഈ മൂന്ന് സംഭവങ്ങളാണ് കേട്ടോ. ഇച്ചിരിയിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ഫുഡ്. അപ്പോൾ ഇന്നെന്താ അറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇഷ്ട ഞാൻ കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ വൈകുന്നേരം ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ഏഴ് മണിയോട് കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പൈനാപ്പിൾ എല്ലാവർക്കും ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ജ്യൂസ് കഴിക്കണ്ടല്ലോ, നമ്മൾ കുറച്ചും കൂടി ഷുഗർ പിന്നെ വയറ്റിലെത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്കുള്ളത് കുറച്ച് ഒരു കഷ്ണം കുറച്ച് കഷ്ണം ഇങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനൊരു ഏഴ് മണിയോടുകൂടി കഴിച്ച് നമ്മുടെ ഇന്നത്തെ ഫുഡ് ഞാൻ നിർത്തി. പിന്നെ എന്താ പറയുക, ഒരു എട്ട് എട്ടരയോട് കൂടിയാണ് ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ എന്താ പറയുക, ഉമ്മാൻ്റെ ഫ്രണ്ട്സുകളൊപ്പമൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്ന കാലത്തുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു ട്രിപ്പായിരുന്നു. കോഴിക്കോട് ബീച്ച് കാര്യങ്ങൾ, പിന്നെ ബോട്ട് യാത്ര, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ രാത്രി എന്താ അതൊക്കെ കഴിഞ്ഞ് അരീക്കോടാണ് എൻ്റെ എൻ്റെ നാട്ടിലാണ് ഉമ്മ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവിടെയാണ് ബസ് വന്ന് ഇറങ്ങുക. അപ്പോൾ നേരെ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇനി അനിയൻ വരുമ്പോൾ എൻ I tin അവൻ്റെ ജോലി കഴിഞ്ഞ് മടങ്ങി പോകുമ്പോൾ ഉമ്മാനെ എടുത്ത് പോകും. അപ്പോൾ പോകുമ്പോൾ എന്തായാലും ഉമ്മ അവിടെ എത്തി. ഇപ്പോൾ ഉമ്മ വീട്ടിലില്ലാത്തപ്പോൾ അനിയൻ്റെ വൈഫ് നാന അവൾ അവളുടെ വീട്ടിലേക്ക് പോകും. ഉമ്മ അല്ലാതെ അവൾക്ക് അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു മടിയാണ്. അപ്പം അവൾ വീട്ടിൽ പോകുമ്പോൾ അതുകൊണ്ട് ഇനി ഉമ്മാനെ എടുത്ത് മടങ്ങി പോകുന്ന വഴിക്ക് നാനനെ എടുത്തിട്ട് വേണം മഞ്ചേരിയിലേക്ക് പോകാൻ. അപ്പോൾ ഇവരവിടെ എത്തിയിട്ട് വേണ്ടേ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഫുഡ് കഴിക്കാം, ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മടക്ക ചപ്പാത്തിയില്ലേ, നാല് മടക്കൊക്കെ ആക്കിയിട്ടുള്ള ആ ഒരു ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചപ്പാത്തി. പക്ഷേ ഞാൻ എന്താ പറയുക, എന്തായാലും ഞാൻ അരിഭക്ഷണം കഴിക്കില്ല, അങ്ങനെ ഗോതമ്പ് അതൊന്നും കഴിക്കില്ല എന്ന് വിചാരിച്ച് ഇടയ്ക്കൊക്കെ ഓട്സ്, എപ്പോഴെങ്കിലും ഓട്സ് കഴിക്കാമെന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കണത്. അപ്പം നമ്മൾ ഇതിൽ കഴിക്കാത്ത കാ പ്രത്യേകിച്ച് കാരണം നമ്മൾ ചോറൊക്കെ കഴിക്കുകയാണെങ്കിൽ, നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ കുറച്ചൊക്കെ ചോറ് കഴിക്കാം കേട്ടോ. ഞാൻ വർക്കൗട്ടൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ അതും എനിക്ക് ഒരുപാട് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വർക്കൗട്ട് ഞാൻ ഒട്ടും ചെയ്യുന്നില്ല ഇപ്പോൾ. വീട്ടിലൊക്കെ ഓരോ തിരക്കുകൾ, രാവിലെ തുടങ്ങുന്ന തിരക്കുകളാണ്, ഓരോ ഓടി ഓട്ടപ്പാച്ചിലാണ്. അതുകൊണ്ട് നമ്മൾ സമയം ഉണ്ടാക്കി ഉണ്ടാക്കാൻ എനിക്കറിയാം, നമ്മൾ എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണമല്ലോ. അപ്പോൾ പോകണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി കഴിയട്ടെ, ഞാനൊരു ജനുവരിയൊക്കെ ആ ഒരു ഫസ്റ്റിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു ന്യൂ ഇയർ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ സംഭവം വേണ്ടേ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഞാൻ കരുതി ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുക ഡേ ഈ ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ അടുത്തുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു വനിതാ സംഭവ ആൾക്കാരൊക്കെ കൂടിയിട്ട് ഇപ്പോൾ പെണ്ണുങ്ങൾ, ഇപ്പോൾ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഒരു എക്സസൈസ് സംഭവങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ നടത്തുന്നുണ്ട് കേട്ടോ. നല്ല വർക്കൗട്ടുണ്ട്, ചില കുറേ നടക്കാനുള്ള കുറച്ച് മെഷീനും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. പോരാത്തതിന് ഒരു എക്സസൈസ് കാണിച്ച് തന്നിട്ട് ട്രെയിനർമാരൊക്കെ എക്സസൈസ് കാണിച്ച് തന്നിട്ട് അതുപോലെ നമ്മൾ ചെയ്യുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. എനിക്ക് ഒരു രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയാണ് ടൈം. പോകാനൊക്കെ കഴിയും, പറ്റുന്ന അടുത്ത് അടുത്താണ്, പോയി വരാനുള്ള സ്ഥലമൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി ജനുവരി ഒന്നാം തീയതി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണമല്ലോ, അതിന് ആ ഒരു ടൈമിൽ പോകാമെന്ന് കരുതി. അപ്പം ഞാൻ വർക്കൗട്ടും കൂടി ചെയ്യാത്തത് കൊണ്ടാണ് തീരെ റൈസ് കഴിക്കാത്തത് കേട്ടോ. അപ്പം എത്രയും വണ്ണം ഉണ്ടാകുമ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് എന്താ വെച്ചാൽ, ഇത്രയും വണ്ണം ഉണ്ടാകുമ്പോൾ നമ്മൾ വെയിറ്റ് കുറയണമെങ്കിൽ റൈസ് ഒഴിവാക്കിയാലേ നമ്മുടെ ആ ശരീരത്തിലുള്ള കൊഴുപ്പൊക്കെ പോവുള്ളൂ. അതുകൊണ്ടാണ് ഞാനങ്ങനെ തീരെ കഴിക്കാത്തത്. കഴിക്കണമെന്നുള്ള ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ചോറൊക്കെ കഴിക്കാം, അപ്പോൾ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ചിട്ടുള്ളത്. അവർ ചപ്പാത്തി, ചിക്കൻ കറി, ചിക്കൻ വറുത്തതൊക്കെ കഴിച്ച് ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കഴിച്ചതെന്നൊക്കെ കമൻറ്റായിട്ട് പറയണം. അപ്പം നാളെ കാണുന്നത് വരെ ബൈ.